ഈസ്റ്റർ ദിനത്തിൽ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് വരാം. എൻ്റെ കുക്കാബുറയുടെ bat. Bye, tata.
Yeah, yeah, yeah. I will see. Yeah. So get out and you can take it.
Ah, wow. I can
Sorry for the captain because last year he was a captain for K K R. They won the cup.
Yeah, and
But his name was not shown anywhere because nobody talked about the captain.
Including
They talked about the mentor. That fellow Gambhir, not even the cap coach, he was a mentor.
he was a mentor.
And the whole world started talking, oh, because Gambhir we got, the K K R got them. It's all P R experts.
It's all politics.
P R experts. It's P R.
Neil bowling his second over. Ball wide, comes wide.
Just
Neil is trying to find strike. White ball. White ball. Umpire given as wide. Neil. On the ball. Dropped in front of him. Oh, nice. Fielding, fielding. We have played it very well between uh, try to.
അമ്മേ, യുദ്ധത്തിന് പോവുകയാണ്. ഇതുപോലെ തിരിച്ചു വന്നല്ലേ നിയമം. യുദ്ധത്തിന് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഞങ്ങളുടെ ടീം സ്കോറ് നയൻറ്റി ഫൈവ് ആയി. ഇരുപത്തഞ്ച് over ninety five. Nice weather. ഇതാണ് ഞങ്ങളുടെ പാ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ റേപ്പ് സീഡ് ആയിരുന്നു, പക്ഷേ അത് പൂക്കുന്ന സമയത്ത് നല്ല രസമാണ്, മഞ്ഞ പൂക്കൾ. ഇവിടെ ഞങ്ങളുടെ നെറ്റ്സ് ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. യുദ്ധത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പാടണിഞ്ഞിരിക്കുകയാണ്, എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. നോക്കാം, ഒരു ക്യാച്ചിനുള്ള സാധ്യതയുണ്ട്. ആ ഒരു വിക്കറ്റ് പോയി. ഇപ്പോൾ ഒരാൾ ഇറങ്ങും, അയാളല്ല ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങും. അടുത്ത ബാറ്റ്സ്മാൻ ഇറങ്ങുന്നു.
Here we go.
Score please.
It is hundred and six for four.
Twenty-nine overs.
Twenty nine overs. അദ്ദേഹം ഇപ്പോൾ ക്യാച്ച് ഔട്ടായി. പുതിയ ബാറ്റ്സ്മാൻ ഇറങ്ങി, വെങ്കട്ട് ഇറങ്ങി. അടുത്തത് ഞാനാണ്, അടുത്തത് ഞാനാണ് ഗൈസ്. എന്താകുമെന്നറിയില്ല. ഗൈസ്, കളി കഴിഞ്ഞപ്പോൾ ഇതാണ് സ്കോറ്. ഞങ്ങളുടെ നൂറ്റി അമ്പത്താറായിരുന്നു. അവര് നൂറ്റി അമ്പത്തഞ്ചിന് സിക്സ് അടിച്ച് ജയിച്ചു. പക്ഷേ ഡ്രിങ്ക്സിന് ട്വൻറ്റി ഓവറിന് ശേഷം ഭയങ്കര ടൈറ്റായിരുന്നു, ടൈറ്റായിരുന്നു. എനിക്ക് രണ്ട് വിക്കറ്റ് കിട്ടി. ഞാനും ജിൻസൂടെ ഡ്രിങ്ക്സ് ഇരുപത് ഇരുപതിന് ശേഷമുള്ള പതി ഞാൻ ആറ് ഓവർ, ജിൻസ് ഏഴ് ഓവർ, പതിനാല് ഓവർ ഞങ്ങൾ ടൈറ്റ് ചെയ്തു. അങ്ങനെ എന്തായാലും സീസണിലെ ഫസ്റ്റ് ഗെയിം ആയിരുന്നു. ഞങ്ങളെല്ലാം ഇതായി വരുന്നേ ഉള്ളൂ. എങ്കിലും കുഴപ്പമില്ല, നല്ലപോലെ ജയിച്ചു. പക്ഷേ നല്ലപോലെ തോറ്റു ഞങ്ങൾ, കുഴപ്പമില്ല.
We can play, uh, we can host you. Yeah, drop Yogo a line because he'll have he's got the fixtures.
അപ്പൊ ജീൻസ്, കളി എങ്ങനെ ഉണ്ടായിരുന്നു?
കളി ഗംഭീരമായിരുന്നു. ഞങ്ങൾ എറിഞ്ഞു പിടിച്ചു. കളി തോറ്റുപോയെങ്കിലും ഞങ്ങൾ അവസാനത്തെ ഒരു പതിനഞ്ച് പതിനേഴ് ഓവർ ഞങ്ങൾ കളിച്ച് പിടിച്ച് ഞങ്ങൾ കരക്കെത്തിച്ചതാണ്. പക്ഷെ തോൽവിയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
തോൽവിയായിരുന്നു സീസണിലെ ഫസ്റ്റ് ഗെയിം. അതെ, സീസണിലെ ഫസ്റ്റ് ഗെയിമാണ്. പിന്നെ അവസാനത്തെ പതിനഞ്ച് റൺസ് ഞങ്ങൾ രണ്ടുപേരോടെ നല്ലപോലെ എറിഞ്ഞ് പിടിച്ചു. അമ്മാരെ കുറച്ച് വീർപ്പിച്ചിട്ടാണ് തോറ്റത് അല്ലേ? പൊരുതി തോറ്റു, പൊരുതി തോറ്റു. അപ്പോൾ അടുത്ത കളി കാണാം. Bye bye. Location ഒന്ന് കാണിച്ചേക്കാം, നല്ല അടിപൊളി ലൊക്കേഷൻ. ഇത് ഫാമാണ്, ഒരു പ്രൈവറ്റ് ഫാമിന്റെ നടുക്കാണ് നമ്മുടെ ഗ്രൗണ്ട്. നമ്മളെ വയനാട്ടിലെ വയനാട്ടിലെ സ്റ്റേഡിയം ഏതായിരുന്നു? ആ പുതിയൊരു സ്റ്റേഡിയം ഉണ്ട്, മറ്റേ കാടിന്റെ നടുക്ക്, നല്ല പച്ചപ്പിൽ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗ്രൗണ്ടിന്റെ ക്ലബിന്റെ. Okay, bye bye.